ചെമ്പനീർപ്പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതിയുടെ സ്വർണം മുക്കുപണ്ടാക്കി അവരെ കണ്ടുപിടിച്ച് അവർക്ക് തക്കതായ ശിക്ഷ നൽകുമെന്ന് ഉറച്ചു തീരുമാനമെടുത്തിരിക്കുകയാണ് സച്ചി. പക്ഷെ രേവതി ആവട്ടെ ഈ അച്ഛമ്മയുടെ പിറന്നാൾ ദിവസത്തിൽ സച്ചിയേട്ടനായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് സത്യം ഉടുപ്പിച്ച് മേടിച്ചിട്ടുമുണ്ട്. പക്ഷെ സച്ചിക്കാണെങ്കിൽ ഇരിക്കപ്പൊറുതിയില്ല. എങ്ങനെയെങ്കിലും ആ രണ്ട് ദിവസം അച്ഛമ്മയുടെ പിറന്നാൾ കഴിഞ്ഞ് അച്ചമ്മ പോകുന്ന ആ നിമിഷം തന്നെ ഈ കള്ളത്തരത്തിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കുന്ന ഉറച്ചു തീരുമാനമെടുത്തിരിക്കുവാണ് സച്ചി. അങ്ങനെ അച്ചമ്മയുടെ പിറന്നാളൊക്കെ കഴിഞ്ഞ് അച്ചമ്മയെ നാട്ടിലോട്ട് പറഞ്ഞയച്ച ശേഷം സച്ചി അങ്ങനെ വീട്ടിലിരിക്കുവാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും റെഡിയായിട്ട് ഓഫീസിലോട്ട് പോകാൻ നേരത്ത് തന്നെ സച്ചി എന്ത് ചെയ്യുന്നു വെച്ചാൽ ഓടിപ്പോയി വാതിൽ ലോക്ക് ചെയ്യുവാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ കാണിക്കുന്നേ? അപ്പോൾ സച്ചി പറയും, നിങ്ങളിപ്പോൾ ഏതായാലും കടയിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും. ശ്രുതി ചോദിക്കുന്നുണ്ട്, സച്ചി എന്താ ഈ പറയുന്നേ, ഞങ്ങൾക്ക് ഷോപ്പ് തുറക്കാനുള്ള സമയമായി, ഞങ്ങൾ പോട്ടെ എന്ന് പറയുമ്പോഴേക്കും സച്ചി സമ്മതിക്കുന്നില്ല. നിക്ക്, എനിക്കൊരു കാര്യം അറിയാനുണ്ട്, അതിലൊരു തീരുമാനം എടുത്തിട്ട് ഇന്ന് ഈ വീട്ടിലുള്ളവരിൽ ഒരാൾ പോലും ഈ വീടിന്റെ പുറത്തോട്ട് ഇറങ്ങുള്ളൂ എന്ന് സച്ചി പറയുവാണ്. അപ്പോൾ ശ്രുതിക്ക് കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. ശ്രുതി ഇങ്ങനെ നിൽക്കുവാണ്. ശ്രുതിക്കാണെങ്കിലോ ടെൻഷൻ കയറി വരുവാണ്. സച്ചി എന്നിട്ട് എല്ലാവരെയും ഹാളിലോട്ട് വിളിക്കുന്നുണ്ട്. അച്ഛാ, അമ്മേ, വർഷേ, ശ്രീകാന്തേ, എല്ലാവരും ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുവാണേ. എന്നിട്ട് എല്ലാവരും ഹാളിൽ ഒത്തുകൂടുമ്പോഴേക്കും സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി പോയി എടുത്തോണ്ടും വാന്ന് പറയുവാണ്. അപ്പോൾ രേവതി മുറിയിൽ പോയിട്ട് രേവതിയുടെ ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തിട്ട് വരുവാണ്. എന്നിട്ട് ആ ബോക്സിൽ നിന്നും സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് സച്ചി ആ ടേബിളിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, എന്താടാ നീ എന്താ ഈ കാണിക്കുന്നേ, രേവതിയുടെ സ്വർണ്ണമൊക്കെ ഇവിടെ ഇട്ടിട്ട് നീ എന്ത് ചെയ്യുവാ? അപ്പോൾ രേവതി പറയും, അച്ഛാ ഈ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് എനിക്ക് നടക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിത് അമ്മയുടെ കയ്യിൽ നിന്ന് ചോദിച്ചു മേടിച്ചത്. എനിക്ക് അച്ഛമ്മയുടെ പിറന്നാളിന് എന്തെങ്കിലും സമ്മാനം സ്വർണ്ണമാല അച്ഛമ്മക്ക് ഇട്ട് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഈ ആഭരണങ്ങൾ വെച്ചിട്ട് വിൽക്കുകയോ പണയം വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് അച്ഛമ്മക്കായിട്ടൊരു മാല മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് തിരിച്ചു മേടിച്ചെന്ന് പറയുവാണ്. ശ്രുതിക്കും ചന്ദ്രക്കും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവർക്കിങ്ങനെ ടെൻഷൻ കയറി വരുവാണ്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ അച്ഛമ്മയ്ക്കൊന്നും മേടിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ ഇത് കൊണ്ടുപോയതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, പറയാം പറയാം വർഷയെന്ന് പറയുവാണ്. ബാക്കി പറയുന്നത് സച്ചിയാണ്. അച്ഛാ, ഞങ്ങൾ ഈ സ്വർണം കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിച്ചപ്പോഴേക്കും സ്വർണ്ണക്കടക്കാർ നമുക്ക് പകരത്തിന് കാശല്ല തന്നത്, പകരം പോലീസിനെയാണ് വിളിക്കൂന്ന് പറഞ്ഞെന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, പോലീസിനെയോ, അതെന്തിനാടാ? ആ പിന്നെ മുക്കുപണ്ടം പണയം വെക്കാൻ വന്നവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതെ അവരെന്ത് ചെയ്യും അച്ഛാ? അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടുവേ, മുക്കുപണ്ടുവോ, നീ എന്താ സച്ചി ഈ പറയുന്നത്? അച്ഛാ ഇതൊന്നും സ്വർണ്ണമല്ല അച്ഛാ, ഇതെല്ലാം കവറിങ് ആഭരണങ്ങളാന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ അത് ഭയങ്കര ഷോക്കാവുകയാണേ. രവീന്ദ്രൻ അപ്പോൾ ആ ടേബിളിൽ നിന്ന് രേവതിയുടെ വളയും മാലയൊക്കെ ഇങ്ങനെ എടുത്തു നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, നീ ശരിക്കും പരിശോധിച്ചോടാ, ഇത് കവറിങ് ആണെന്നോ, ഇത് സ്വർണ്ണമല്ലേ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ലച്ചാ, അവരവിടെ നിന്ന് ഒരച്ചൊക്കെ നോക്കി, ഞങ്ങളെ പോലീസിനെ കൊണ്ടൊക്കെ വിളിപ്പിക്കാൻ പോയതാ, പിന്നെ ഞങ്ങൾ ഒരുപാട് അറിയാതെ പറ്റിയ അബദ്ധമാണെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രം അവർ വെറുതെ വിട്ടു.
പിന്നെ ജ്വല്ലറിയുടെ ഓണർ രേവതിക്ക് അറിയാവുന്ന ഒരാളുമായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അച്ഛാ. പക്ഷെ വേറെ ഏതെങ്കിലും ഷോപ്പിലായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഈ സമയം ജയിലിൽ കിടന്നാനേ മുക്കുപണ്ടം വിൽക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അല്ല രേവതി ചേച്ചി ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതാണ് ഞങ്ങൾക്കും അറിയേണ്ടത്, ഈ സ്വർണ്ണാഭരണങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെ കവറിങ് ആഭരണങ്ങളായി എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖത്ത് ചന്ദ്ര ടെൻഷനൊക്കെ മാറ്റി ഇങ്ങനെ കൂളായിട്ടിരിക്കുവാണ്, ഒന്നും അറിയാത്ത പോലെ. സുധിയും ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, എങ്ങനെയായടാ എനിക്കറിയില്ല എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഈ ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത് അമ്മയാ, അപ്പം ഇതിനൊരു മറുപടി പറയേണ്ടതും അമ്മയാന്ന് പറയുവാണ്. അപ്പോൾ തന്നെ രവീന്ദ്രൻ ചോദിക്കും, ചന്ദ്രേ നീ ഇത് കേൾക്കുന്നില്ലേ, ഇതെങ്ങനെ കവറിങ് ആഭരണങ്ങളായി ചന്ദ്രേ? അപ്പോൾ ചന്ദ്ര പറയും, കവറിങ് ആഭരണങ്ങളോ? ഓ, അപ്പോൾ നീ അന്ന് എൻ്റെ മുമ്പിൽ ഇത്രയും ധൈര്യത്തിൽ കൊണ്ടുവച്ചത് കവറിങ് ആഭരണങ്ങളായ ആയിരുന്നല്ലേ? ഞാൻ ഓർത്തു ആരെങ്കിലും ഇങ്ങനെ എനിക്ക് സ്വർണങ്ങളൊന്നും വേണ്ടാന്ന് ശപഥമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെക്കുമോന്നും. കവറിങ് ആയതുകൊണ്ടാണ് അത്ര ധൈര്യത്തിൽ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടും പോയതെന്നൊക്കെ ചന്ദ്ര പ്ലേറ്റ് മറിക്കുവാണേ. അപ്പോഴേക്കും രേവതി ഇങ്ങനെ നോക്കും. രേവതി പറയുന്നുണ്ട്, ഞാൻ അമ്മയ്ക്ക് തന്നത് സ്വർണ്ണാഭരണങ്ങൾ തന്നെയാ, എൻ്റെ കല്യാണത്തിനണിഞ്ഞ സ്വർണ്ണങ്ങളാ, അതെങ്ങനെ കവറിങ് ആഭരണങ്ങളാവും, ഒറിജിനൽ സ്വർണ്ണമാണ് ഞാൻ അമ്മക്ക് തന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയും, നിങ്ങളെന്താ എന്നെ കുറ്റക്കാരിയാക്കുവാണോ? ഇവരുടെ സ്വർണ്ണങ്ങളെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കതിൻ്റെ ഒരാവശ്യവുമില്ല, ഇവള് തന്ന സ്വർണം ഞാൻ അങ്ങനെ എടുത്ത് അലമാരയുടെ ലോക്കറിൽ വെച്ചു, ദാ ഇപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ വീണ്ടും എടുത്തു കൊടുത്തു, അതിൽ കൂടുതൽ എനിക്കൊന്നും അറിയില്ല എന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ചന്ദ്രേ ഇത് സൂക്ഷിച്ചത് നീയാ, നീയാ മറുപടി പറയേണ്ടതെന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇവളുടെ കല്യാണത്തിന് കവറിങ് ആഭരണങ്ങളായിരിക്കും ഇട്ടത്, ആർക്കറിയാം സ്വർണം തന്നെയാണോ തന്ന് വീട്ടുകാരെ കെട്ടിച്ചതെന്ന്. അപ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുവേ, അമ്മേ അനാവശ്യം പറയാൻ നിൽക്കരുത്, എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് വിയർപ്പൊലിച്ചുണ്ടാക്കിയ പൈസക്ക് മേടിച്ച സ്വർണ്ണാഭരണങ്ങളാ, അത് ഒറിജിനൽ സ്വർണം നമുക്കറിയാവുന്ന കടയിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്, അതെങ്ങനെ മുക്കുപണ്ടം ആവും? പറയും. അപ്പം തന്നെ ചന്ദ്ര വീണ്ടും രേവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്താൻ നോക്കുവാണേ. നീ വീട്ടിലോട്ട് ഇടക്കിടക്ക് പോകുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ ആ സ്വർണ്ണങ്ങൾ നീ അമ്മയ്ക്ക് വല്ലതും കൊടുത്തിട്ട് അത് കവറിങ് ആഭരണങ്ങളാക്കി മാറ്റിയിട്ടിട്ടുണ്ടാവും എന്ന് പറയുവാണ്. രേവതിക്കും സച്ചിക്കും ഇങ്ങനെ ദേഷ്യം കൂടി വരുവാണേ. അച്ഛാ ഈ അമ്മ എന്തൊക്കെയാണ് അച്ഛാ പറയുന്നത്? രേവതിയുടെ അമ്മ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്, ഇപ്പോഴും ഒരാവശ്യത്തിന് പോലും ഞങ്ങളുടെ മുമ്പിൽ കൈ നീട്ടിയിട്ട് പോലുമില്ല. ആ അമ്മയെ പറ്റിയിട്ടാണ് ഈ അമ്മ വേണ്ടാതീനൊക്കെ പറയുന്നതെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, നീ എന്താ ചന്ദ്ര ഈ പറയുന്നത്? ഈ സ്വർണ്ണങ്ങൾ സൂക്ഷിച്ചിരുന്നത് നീയാ, എൻ്റെ അമ്മയും കൊടുത്ത സ്വർണം ഇതിലുണ്ട്, അതും മുക്കുപണ്ടമായെന്നോ? നീ എന്തൊക്കെയായി പറയുന്നേ? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ എന്നാ നിങ്ങളുടെ അമ്മയും അവക്കിട്ടത് മുക്കുപണ്ടമായിരിക്കും, അതാ ഞാൻ ആലോചിച്ചത്, വലിയ വീര വാഗ്ദാനങ്ങളൊക്കെ മുഴക്കി ഇട്ടത് സ്വർണ്ണം അല്ലായിരുന്നല്ലേ അപ്പോൾ എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രനെ വീണ്ടും ദേഷ്യം കയറുവേ. ചന്ദ്രയെ നീ മര്യാദക്ക് സത്യം പറഞ്ഞോ, എൻ്റെ അമ്മ ഒരിക്കലും കള്ളത്തരം ചെയ്യില്ല, എൻ്റെ അമ്മയെങ്ങാനും ഇത് കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്റെ നാക്കാ വായിലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര എന്നിട്ട് വിട്ടുകൊടുക്കുന്നില്ല, എനിക്കറിയാൻ പാടില്ല, ഇവള് തന്ന സ്വർണം ഞാൻ അലമാരയിൽ വെച്ചു, ഇപ്പോൾ ദാ ചോദിച്ചപ്പോൾ വീണ്ടും കൊടുത്തു, അതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ, ഇവളോട് തന്നെ ചോദിക്ക്, രേവതിയോട് തന്നെ ചോദിക്ക്, അവക്കല്ലേ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ പറ്റുള്ളൂ, പറയടി രേവതി ഇതെങ്ങനെ മുക്കുപണ്ടമായി എന്ന് ചോദിക്കുവാണ്.
രേവതി പറയും, അമ്മേ ഞാൻ ഒറിജിനൽ സ്വർണം ഞാൻ വീണ്ടും പറയുവാണ്, ഞാൻ സച്ചിയേട്ടൻ തന്ന ആഭരണങ്ങൾ മാത്രമേ ഇടുള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ് അമ്മക്ക് വെച്ച് തന്നതെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ആ എന്നാ പിന്നെ നിന്റെ വീട്ടിൽ വേറൊരു കള്ളനുണ്ടല്ലോ, ആ കള്ളൻ എടുത്ത് മാറ്റിയതായിരിക്കും, നിന്റെ സ്വർണ്ണങ്ങളൊക്കെ അവനെടുത്തിട്ട് അതേപോലത്തുള്ള സ്വർണ്ണങ്ങൾ വെച്ച് തന്നതായിരിക്കും എന്ന് പറയുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ വീണ്ടും ചീത്ത പറയുന്നുണ്ട് ചന്ദ്രയെ, എന്താ ചന്ദ്രേ അവൻ ഒരു പ്രാവശ്യം ഒരു അബദ്ധം പറ്റി എന്നും പറഞ്ഞ് നീ അവനെ കള്ളൻ തന്നെ ആക്കുവാണോ? അവനിപ്പം നല്ല രീതിയിൽ പഠിച്ച് നല്ല അധ്വാനിച്ചൊക്കെ ജീവിക്കുന്നവനാ, അവനെ പറ്റി വേണ്ടാതീനം പറയരുത്. അവൻ എങ്ങനെ സ്വർണം മാറ്റിയെന്നാ നീ പറയുന്നത്? അവൻ അച്ചമ്മയുടെ സ്വർണം കണ്ടിട്ടുണ്ടോ? അച്ചമ്മയുടെ പോലത്തെ സെയിം മോഡൽ അവൻ എങ്ങനെ കൊണ്ടുവന്ന് വെക്കാനാ? ഇത് അവനൊന്നുമല്ല, ഇതിൻ്റെ പിറകിൽ നീ തന്നെയാ. ചന്ദ്രയെ സത്യം പറ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര വിട്ടുകൊടുക്കുന്നില്ല. സുധി നിനക്ക് ജോലിക്ക് പോകാനില്ലേ? ഇവര് വെറുതെ ഇവര് ചെയ്ത കുറ്റങ്ങളൊക്കെ ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുക, നീ നിങ്ങളുടെ പണി നോക്കി പോടാ. ഇവരെ ഈ രേവതിയാ ഈ കള്ളി, പഠിച്ച കള്ളിയാ ഇവള്, ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് അതിൻ്റെ പൈസ മേടിച്ചിട്ട് അവളുടെ വീട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ ഒരുപാട് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ അപമാനിക്കുന്നുണ്ട് രേവതിയുടെ വീട്ടുകാരെ. അപ്പോഴേക്ക് രേവതി ഒന്നും മിണ്ടുന്നില്ല. സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇതിൻ്റെ സത്യാവസ്ഥ, ഈ കള്ളത്തരം ചെയ്ത ആരായാലും സത്യമായിട്ടും ഞാൻ അവരെ വെറുതെ വിടുമെന്നൊന്നും വിചാരിക്കണ്ട, ഇതിന് സ തക്കതായൊരു തെളിവ് ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്യും, ആ കള്ളനെ ഞാനിവിടെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യും, എനിക്ക് ഉറപ്പാണെന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്നാ പിന്നെ നീ തെളിയിക്ക്, നമുക്ക് കാണാം, ഇത് ഞങ്ങളൊന്നും അല്ല ചെയ്തത്, നീ നിന്റെ പണി നോക്ക് സച്ചി, വെറുതെ ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട, നീ നിന്റെ ഭാര്യയെ തന്നെ നല്ലോണം ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്നും പോകുവാണ്. അവസാനം രേവതി അടുക്കളയിൽ നിന്ന് വന്നിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ എന്തിനാ രേവതി കരയുന്നത്? പിന്നെ എൻ്റെ വീട്ടുകാരെ പറ്റി എത്ര മോശമായിട്ട് അമ്മ സംസാരിച്ചത്, അവർ പറഞ്ഞില്ലേ ഞങ്ങൾ ആ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയിരുന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കറിയാലോ രേവതി സത്യാവസ്ഥ, നീയോ നിന്റെ വീട്ടുകാരോ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കുറപ്പാണ്. ഈ അതേസമയം എൻ്റെ വീട്ടിലുണ്ട് പഠിച്ച കള്ളന്മാർ, അവരാ ഇതിൻ്റെ പുറകിൽ, ഇതിലെ കള്ളത്തരം ഞാൻ കണ്ടുപിടിക്കും എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, സച്ചേട്ടൻ എങ്ങനെ കണ്ടുപിടിക്കുമെന്നാ, ഞങ്ങളുടെ കയ്യിൽ ഒരു തെളിവ് പോലും ഇല്ലല്ലോ സച്ചിയേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏതായാലും ഇത്രയും കവറിങ് ആഭരണങ്ങൾ അവൻ ഏതെങ്കിലും ജ്വല്ലറിയിൽ തന്നെ ആയിരിക്കുമല്ലോ പർച്ചേസ് ചെയ്തിരിക്കുന്നത്, കവറിങ് ആഭരണങ്ങൾ വിൽക്കുന്ന, നമുക്ക് സുധിയെ വിളിച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് സ്വർണം ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്ത ആളല്ലേ, ഫീഡ്ബാക്ക് ഒന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു ചോദിക്കാം. അവൻ എന്തായാലും ഒരു മണ്ടനാ, അവൻ സത്യം ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞോളൂ എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, അല്ല അതിനെ സച്ചേട്ടൻ്റെ സൗണ്ട് കേട്ടാൽ അവന് മനസ്സിലാവില്ലേ, അതിന് ഞാനല്ല വിളിക്കാൻ പോകുന്നേ, പിന്നെ ഞാനോ, എൻ്റെ സൗണ്ട് മനസ്സിലാവില്ലേ? ആ അത് ശരിയാ, അപ്പൊ പിന്നെ നമ്മൾ ആരെ കൊണ്ട് വിളിപ്പിക്കും രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആ അതിന് പറ്റിയ ഒരാളെ എനിക്കറിയാം, നമ്മുടെ വർഷ, വർഷക്ക് സൗണ്ട് മാറ്റിയൊക്കെ സംസാരിക്കാൻ അറിയാമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ എന്നാ നീ ഇപ്പം തന്നെ അവളെ വേഗം വിളിച്ച് ശ്രീകാന്തിൻ്റെ ഹോട്ടലിലോട്ട് വരാൻ പറ, നമുക്ക് അവിടെ നിന്ന് ഇതിന് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാമെന്ന് പറയുവാണേ. എന്നിട്ട് ഇവരെല്ലാവരും കൂടി നമ്മുടെ ശ്രീകാന്തിൻ്റെ ഹോട്ടലിലോട്ട് പോവാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ എല്ലാവരും കൂടി ഇവിടെ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഒരു കള്ളനെ കയ്യോടെ പിടിക്കാനാന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഏത് കള്ളനെ? സുധി. സച്ചിയേട്ടൻ എന്താ ഈ പറയുന്നേ? എടാ, ഈ രേവതിയുടെ ആഭരണങ്ങൾ മുക്കുപണ്ടമാക്കിയത് സുധി തന്നെയാ, എനിക്കുറപ്പാ ശ്രീകാന്തി എന്ന് പറയുവാണ്. ശ്രീകാന്ത് പറയും, അതിന് സച്ചിയേട്ട ആ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചത് അമ്മയല്ലേ, സുധിയേട്ടൻ എങ്ങനെ എടുത്തോണ്ട് ഓടാനാ? എടാ നിനക്കറിയില്ലേ നമ്മുടെ അമ്മയെ, സുധിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും, ഇതിൻ്റെ പുറകിൽ അവർ തന്നെയാ, എനിക്കിത് കൈയോടെ പിടിക്കണം ശ്രീകാന്തെ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ വർഷയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, നമുക്കുറപ്പില്ലാത്തൊരു കാര്യം ഇങ്ങനെ ചെയ്യണോ സച്ചിയേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയും, എനിക്കുറപ്പാ ശ്രീകാന്തേ, വർഷേ നിനക്കെന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂലേന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയും, അതിനെന്താ, ഞാൻ നിങ്ങൾക്ക് വേണ്ട എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, എന്താ ഞാൻ ചെയ്യേണ്ടത്, സച്ചേട്ടനും രേവതി ചേച്ചിയും പറ, ഞാൻ ചെയ്യാമെന്ന് വർഷ പറയുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വർഷേ ഈ നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അതും അധികം സാധനങ്ങൾ സുധി മേടിച്ചിട്ടുണ്ടല്ലോ, മാലയും വളയും കമ്മലൊക്കെ ആയിട്ട് കവറിങ് ആഭരണങ്ങൾ. അപ്പോൾ അവർ ജ്വല്ലറിയിൽ നിന്ന് ആ ജ്വല്ലറിയിൽ നിന്ന് ഒരു ഫീഡ്ബാക്കിന് വേണ്ടി വിളിക്കുവാന്ന് പറഞ്ഞിട്ട് വർഷ വിളിക്കണം, സൗണ്ട് മാറ്റി സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോൾ വർഷ പറയും, ഓ അങ്ങനെ അത് ഞാൻ ചെയ്തോളാം, സെയിൽസ് ഗേളായിട്ടല്ലേ, ഞാൻ നല്ല അടിപൊളിയായിട്ട് തകർത്ത് പെർഫോം ചെയ്തോളാം, സുധിച്ചേട്ടനാണ് ഇതിൻ്റെ പുറകിലെങ്കിൽ ഞാൻ ആ സത്യം കൊണ്ടുവന്നിരിക്കുന്നു വർഷ പറഞ്ഞിട്ട് സുധിയുടെ നമ്പർ എടുത്ത് വിളിക്കുവാണേ. അപ്പോൾ സുധി കോൾ എടുക്കുന്നുണ്ട്. ഹലോ ആരാന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ വേറൊരു സൗണ്ടിൽ പറയുവാണേ, ഹലോ നിങ്ങൾ സുധിയല്ലേ, നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ നിന്നും കഴിഞ്ഞ ഡേ വന്ന് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്തായിരുന്നില്ലേ? അപ്പോൾ സുധി ഒന്നും മിണ്ടില്ലേ. ഏത് ഷോപ്പ്? അതാ ഇവിടെ കവറിങ് ആഭരണങ്ങളൊക്കെ വിൽക്കുന്ന നമ്മുടെ ഷോപ്പുണ്ട്, ഫേമസ് ഷോപ്പാണ്, ചേട്ടൻ ഓർമ്മയില്ലേ ഇവിടെ വന്നിട്ട് ഒരു മാല ഒരു വള ഒരു കമ്മൽ ഒക്കെ പർച്ചേസ് ചെയ്തത്? അപ്പോൾ സുധി ഒന്നും മിണ്ടുന്നില്ലേ. സുധി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്, ഇതെന്താ ഇവർ ഇങ്ങനെ വിളിക്കുന്നത്, ഇങ്ങനെയൊക്കെ കടക്കാർ വിളിക്കുമോ എന്നുള്ളൊരു സംശയമാണ് സുധിക്ക്. അപ്പോൾ വർഷ വിടുന്നില്ല. വർഷ പറയുന്നുണ്ട്, ചേട്ടാ ഞങ്ങളെ ഒരു ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടി വന്നതാ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ ആഭരണങ്ങളൊക്കെ, അതണിഞ്ഞ് വൈഫ് പോയപ്പോഴേക്കും ആരെങ്കിലും എന്തെങ്കിലും വരവാണോ മുക്കുപണ്ടമാണോ അതോ ഒറിജിനൽ സ്വർണ്ണമാണോ എന്നൊക്കെ തന്നെ ചോദിച്ചോ, എന്താ നല്ലതല്ലേ, ആർക്കും മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിയാനൊന്നും പറ്റിയില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ ചേട്ടാന്ന് പറയുമ്പോഴേക്കും സുധി ഒന്നും മിണ്ടാതെ നിൽക്കുവാണേ. അപ്പോൾ സച്ചി പറയും, കണ്ടോ കണ്ടോ ഇത് അവൻ തന്നെയാ, അതാ അവൻ കിടന്ന് പരിങ്ങുന്നത് കണ്ടോ, അവൻ മിണ്ടുന്നില്ല കണ്ടോ. സുധിയാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുക, ഇങ്ങനെയൊക്കെ അവർ വിളിക്കുമോ ജ്വല്ലറിയിൽ നിന്നും? അപ്പോൾ വർഷ പറയും, പറയൂ ചേട്ടാ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ആഭരണങ്ങൾ, നല്ല ക്വാളിറ്റി ഉള്ളതല്ലേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി താങ്കളുടെ ഫീഡ്ബാക്ക് അത്യാവശ്യമാണ്, പ്ലീസ് പറയൂ എന്ന് പറയുമ്പോഴേക്കും സുധിക്ക് പെട്ടെന്ന് മനസ്സിലാവേ. സുധി ഇങ്ങനെ പറയുന്നുണ്ട്, അല്ല ഇതിപ്പോൾ എന്നെ പെടുത്താനുള്ള കെണിയാണെങ്കിലോ ആ സച്ചിയുടെ, അവൻ തെളിയിക്കും എന്ന് പറഞ്ഞിട്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, വേണ്ട വിട്ടുകൊടുക്കണ്ട. ഹലോ ഞാൻ നിങ്ങളുടെ കടയിൽ നിന്നും ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് നമ്പർ മാറിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് സുധി കോള് കട്ട് ചെയ്യുവാണേ.
അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വർഷ അവൻ എന്തു പറഞ്ഞു? സുധിച്ചേട്ടൻ സമ്മതിക്കുന്നൊന്നുമില്ല, കോള് കട്ട് ചെയ്തു, ഞാനൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാ കോള് കട്ട് ചെയ്തത്, ഇനി സുധിച്ചേട്ടനല്ലേ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവൻ തന്നെയാ, വർഷ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ അവനൊന്നും ഷോക്കായിട്ടൊന്നും മിണ്ടിയില്ലല്ലോ, അപ്പോൾ പിന്നെ അവനല്ലായിരുന്നെങ്കിൽ അവൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തൂടെ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്കും സുധിച്ചേട്ടനെ നല്ല സംശയമുണ്ട്, നിങ്ങൾ ഈ കാര്യം വീട്ടിൽ അവതരിപ്പിക്കുമ്പോൾ നല്ല പരിങ്ങലും കള്ളത്തരവും ഉണ്ടായിരുന്നു സുധിച്ചേട്ടൻ്റെ മുഖത്ത്, ഏതായാലും ഇതിൻ്റെ പുറകിൽ സുധിച്ചേട്ടൻ തന്നെയാണ്, അത് ഇന്നത്തെ സുധിച്ചേട്ടൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ടെന്ന് വർഷ പറയുവാണേ. അപ്പോൾ എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, നമുക്ക് വേറൊരു തെളിവും കൂടി കണ്ടുപിടിക്കണം വർഷേ, എന്നിട്ട് നമുക്കിത് വീട്ടിൽ പോയി അവതരിപ്പിക്കാം എന്നൊക്കെ പറയുവാണേ. ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.